അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ സംസ്കൃത കലോത്സവത്തിൽ ഓവറോൾ കിരീട കിരീടം പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിനുള്ള രണ്ടാം ഓവറോൾ കിരീടമാണ് പാരിപ്പള്ളി അമൃത സ്കൂൾ സ്വന്തമാക്കിയത്. കഴിഞ്ഞ വർഷങ്ങളിലും അമൃത ഓവറോൾ കിരീടം നേടിയെടുത്തിരുന്നു.
സ്കൂൾ കലോത്സവമായാൽ അവിടെ സംസ്കൃത കലോത്സവത്തിൽ മിന്നും താരങ്ങളായി പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മാറുന്നത് പതിവ് കാഴ്ചയാണ്. ഇക്കൊല്ലത്തെ കൊല്ലം കലോത്സവത്തിലും അതിൽ മാറ്റമൊന്നുമുണ്ടായില്ല. വിധികർത്താക്കളെയും മറ്റു സ്കൂളുകളെയുമെല്ലാം അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു പാരിപ്പള്ളി അമൃത സ്കൂളിലെ പ്രതിഭകൾ ഓരോരുത്തരും കാഴ്ചവെച്ചത്. പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടിയ സ്കൂൾ നാൽപ്പത് പോയിന്റ് സ്വന്തമാക്കി. പാഠകം ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗം, ചമ്പു പ്രഭാഷണം, അക്ഷരശ്ലോകം, കവിതാരചന, ഉപന്യാസരചന, പ്രഭാഷണം, കൂടിയാട്ടം എന്നീ ഇനങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ചാണ് പാരിപ്പള്ളി അമൃത സ്കൂൾ ഈ നേട്ടം സ്വന്തമാക്കിയത്. വിജയം സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹമായി കരുതി അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ് സ്കൂളിലെ അധ്യാപകരും കുട്ടികളും.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഓവറോൾ കിരീടം പാരിപ്പള്ളി അമൃത സ്കൂളിന് സ്വന്തമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൊല്ലത്ത് ഈ കലോത്സവം നടക്കുമ്പം കൊല്ലം ജില്ലയിലെ ഒരു സ്കൂളായിട്ടുള്ള അമൃത ഈ കപ്പ് മേടിക്കുന്നത് വളരെ അഭിമാനത്തോടു കൂടിയാണ്. ഈ ക്രെഡിറ്റ് മുഴുവൻ എൻ്റെ കുട്ടികളായിട്ടുള്ള, എൻ്റെ മക്കളായിട്ടുള്ള സംസ്കൃതം പഠിക്കുന്ന കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണ്.
കഴിഞ്ഞ വർഷങ്ങളിലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ ഓവറോൾ കിരീടം നേടിയിരുന്നു. കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ ഇങ്ങനെ സംസ്കൃത കലോത്സവത്തിൽ ഓവറോൾ കിരീടത്തിൽ മുത്തമിടുന്നുണ്ട്. ഇക്കുറിയും അതിന് മാറ്റമൊന്നുമില്ല. പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുണക്കുട്ടികൾക്കൊപ്പം ആദർശ് പോളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.